നമസ്കാരം. ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന എസ് ഐ ആർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല വീടുകളിലും ബി എൽ ഒമാർ ഫോമുമായി വന്നു കഴിഞ്ഞു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗം മുൻപത്തെ എസ് ഐ ആറിലെ വോട്ടറുടെ വിശദാംശങ്ങളെക്കുറിച്ചുള്ളതാണ്. എങ്ങനെയാണ് മുൻപത്തെ എസ് ഐ ആറിലെ വോട്ടറുടെ വിശദാംശങ്ങൾ കണ്ടെത്തുന്നത്? നമ്മുടെ ഇവിടെ മുൻപ് എസ് ഐ ആർ നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടറുടെ വിശദാംശങ്ങൾ കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് വളരെ ലളിതമായി നമുക്കിപ്പോൾ കേൾക്കാം. രണ്ടായിരത്തി രണ്ടിലെ voters list C E O Kerala എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കാം. കേരളത്തിലെ പതിനാല് ജില്ലകളും അവിടെ ഡ്രോപ്പ് ഡൗൺ ആയി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാം. അതിനുശേഷം നിയോജക മണ്ഡലങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ ഇന്നുള്ളതുപോലെയുള്ള നിയോജക മണ്ഡലങ്ങളല്ല ഉള്ളത്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ അന്ന് തിരുവനന്തപുരം നോർത്ത് എന്ന നിയോജക മണ്ഡലമാണ് ഉള്ളത്. ഇന്ന് ആ നിയോജക മണ്ഡലം തിരുവനന്തപുരം നോർത്ത് അല്ല, മറിച്ച് വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങളുടെ നിയോജക മണ്ഡലം ഏതാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ആ നിയോജക മണ്ഡലം കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷനും മാൻഡേറ്ററിയാണ്, അതായത് ഇത് രണ്ടും നിർബന്ധമായി കൊടുക്കേണ്ട ഓപ്ഷൻസാണ്. അതിനുശേഷം നിങ്ങളുടെ പാർട്ട് നമ്പറുണ്ട്. അത് അറിയാമെങ്കിൽ മാത്രം അത് സെലക്ട് ചെയ്യാം. പക്ഷേ കാരണം പലപ്പോഴും പാർട്ട് നമ്പർ വ്യത്യാസപ്പെട്ട് കിടക്കും. അതുകൊണ്ട് അത് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ജില്ല കൊടുത്തു, അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിൻ്റെ പേരും കൊടുത്തു കഴിഞ്ഞു. ഇനി വേണ്ടത് നമ്മുടെ പേര് കൊടുക്കുകയാണ്. അതിനായി താ അതിന് താഴെ ഒരു പേര് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പേര് മലയാളത്തിലാണ് കൊടുക്കേണ്ടത്. മലയാളം അറിയാത്തവർ വിഷമിക്കേണ്ടതില്ല. തൊട്ട് താഴെ മലയാളം ടൈപ്പ് ചെയ്യാനുള്ള ഒരു നീല നിറത്തിലുള്ള ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതിലേക്ക് പോയി നമ്മൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് മലയാളത്തിലേക്ക് വരും. അതിൽ മുഴുവൻ പേരും ടൈപ്പ് ചെയ്യാൻ നിൽക്കണ്ട, കാരണം പേരിൻ്റെ ആദ്യ ഭാഗം മാത്രം ടൈപ്പ് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഉദാഹരണത്തിന് വിമൽ കുമാർ എന്നാണ് പേര് എങ്കിൽ വിമൽ കുമാർ എന്ന് നമ്മൾ ചിലപ്പോൾ രണ്ടായി ടൈപ്പ് ചെയ്യാം. പക്ഷേ പഴയ ഇലക്ഷൻ കാർഡിൽ വിമൽ കുമാർ എന്ന് ചേർന്നാണ് കിടക്കുന്നത് എങ്കിൽ അത് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പേരിൻ്റെ ആദ്യ ഭാഗം മാത്രം ടൈപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ വിമൽ എന്ന് ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ ഉദയകുമാർ എന്നാണെങ്കിൽ ഉദയകുമാർ, ഉദയ എന്ന് മാത്രം ടൈപ്പ് ചെയ്യുക. അതിന് തൊട്ടടുത്തായി വീട്ടുപേര് സൂചിപ്പിക്കുന്ന ഒരു കോളമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടുപേര് കൊടുക്കാൻ സാധിക്കും. വീട്ടുപേരും ഇതുപോലെ തന്നെ ലക്ഷ്മി നിവാസ് എന്നാണ് വീട്ടുപേര് എങ്കിൽ ലക്ഷ്മി എന്ന് മാത്രം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരം നോർത്ത് മണ്ഡലത്തിൽ ലക്ഷ്മി നിവാസിൽ താമസിക്കുന്നയാളാണെങ്കിൽ ആ ലക്ഷ്മി എന്നു പേരുള്ള മുഴുവൻ വീടുകളും കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നിങ്ങളുടെ വീടും വളരെ സിമ്പിളായി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും.
ഇത്തരത്തിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും വോട്ടർ I ഡിയും കണ്ടെത്താൻ സാധിക്കും. അതിൽ വിശദമായി തന്നെ വോട്ടർ നിങ്ങളുടെ എപ്പിക് I D, അന്നത്തെ ഒരു ആറക്ക ആ ഡിജിറ്റായിരിക്കും. ചില അപൂർവം ചില ആളുകൾക്ക് മൂന്നക്ക ഇംഗ്ലീഷ് ലെറ്റർ ഇതുപോലെയുള്ള ഇന്ന് നിലവിലുള്ളതുപോലെയുള്ള I D തന്നെ I D number തന്നെ കാണും. മറ്റുള്ളവർക്ക് ആറക്ക I D നമ്പറായിരിക്കും. അത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ തന്നെ നിയോജക മണ്ഡലത്തിൻ്റെ നമ്പർ, പാർട്ട് നമ്പർ, നിങ്ങളുടെ സീരിയൽ നമ്പരും അതിൽ കണ്ടെത്താൻ സാധിക്കും. സീരിയൽ നമ്പറാണ് വളരെ പ്രധാനം. അത് എഴുതാൻ അത് നിങ്ങൾക്ക് എഴുതാം. ഇനി നിങ്ങളുടെ നിങ്ങളുടെ ലഭ്യമല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത ബന്ധുവിൻ്റെ, അച്ഛൻ്റെയോ മറ്റടുത്ത ബന്ധുക്കളുടെയോ വോട്ടർ I ഡിയിലെ വിശദാംശങ്ങൾ ഇതേ മാർഗത്തിൽ കൂടി കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ മാർഗം ട്രൈ ചെയ്യുക, ആ ഭാഗം പൂരിപ്പിക്കുക. വോട്ട് അമൂല്യമാണ്, അത് പാഴാക്കരുത്.